ഉയർന്ന പിഎഫ് പെൻഷൻ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു വഴിത്തിരിവാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിച്ച ഹർജിക്കാർക്ക് അനുകൂലമായ നിലപാടുമായി എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ രംഗത്തെത്തിയിരിക്കുന്നു. ഈ ഒറ്റപ്പെട്ട തീരുമാനം രാജ്യത്തെ ലക്ഷക്കണക്കിന് ഉയർന്ന പെൻഷൻകാർക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഉയർന്ന പിഎഫ് പെൻഷൻ കണക്കാക്കുമ്പോൾ പെൻഷൻ തുകയിൽ വലിയ കുറവ് വരുത്തുന്ന പ്രോ-റേറ്റ വ്യവസ്ഥ നീക്കം ചെയ്ത് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിലെ ഹർജിക്കാർക്ക് പെൻഷൻ ഉയർത്തി നൽകാൻ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ തീരുമാനിച്ചു. ഈ തീരുമാനം പെൻഷൻകാർക്ക് അനുകൂലമായൊരു സുപ്രധാന നീക്കമായി കണക്കാക്കപ്പെടുന്നു. ഇ പി എഫ് ഒയുടെ ഈ പുതിയ നിലപാട് സംബന്ധിച്ച കണക്കുകൾ സഹിതം ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇ പി എഫ് ഒയ്ക്കെതിരെ ആരംഭിച്ച കോടതി ലക്ഷ്യ നടപടി ചീഫ് ജസ്റ്റിസ് സന്ധാവാലിയ, ജസ്റ്റിസ് രഞ്ജൻ ശർമ്മ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. ഹിമാചൽ പ്രദേശ് പവർ കോർപ്പറേഷനിൽ നിന്ന് വിരമിച്ച രഞ്ജീവ് പോൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് പ്രോഗേറ്റ വ്യവസ്ഥ കാരണം തങ്ങളുടെ പെൻഷൻ കുറഞ്ഞതായി ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇവർക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കോടതിയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഉയർന്ന പിഎഫ് പെൻഷൻ കേസിൽ സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സുപ്രധാന വിധിക്കു ശേഷം യഥാർത്ഥ ശമ്പളത്തിന് ആനുപാതികമായ പെൻഷൻ നൽകാൻ ഇ പി എഫ് ഒ നിർബന്ധിതരാകുന്നു. എന്നാൽ ഈ പെൻഷൻ തുക കണക്കാക്കുമ്പോൾ പ്രോ-റേറ്റ വ്യവസ്ഥ നടപ്പിലാക്കിയത് വലിയൊരു വിഭാഗം പെൻഷൻകാർക്ക് തിരിച്ചടിയായി. ജീവനക്കാരുടെ സർവീസ് കാലയളവിനെ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഒന്നിന് മുൻപും ശേഷവുമുള്ള കാലയളവുമായി വിഭജിച്ച് ഓരോ കാലയളവിലും നിലവിലുണ്ടായിരുന്ന പരമാവധി ശമ്പള പരിധി അടിസ്ഥാനമാക്കി പെൻഷൻ ആനുപാതികമായി കണക്കാക്കുന്ന രീതിയാണിത്. ഈ രീതി അവലംബിച്ചപ്പോൾ പലരുടെയും പെൻഷൻ തുക യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചതിലും വളരെ കുറഞ്ഞു. ഇ പി എഫ് ഒയുടെ ഈ പ്രോ-റേറ്റ നടപടി അന്യായവും സുപ്രീം കോടതി വിധിയുടെ ലക്ഷ്യത്തിന് വിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടി രഞ്ജീവ് പോളും കൂട്ടരും ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജി പരിഗണിച്ച സിംഗിൾ ബെഞ്ച് ഈ മാസം ഒൻപതിന് ഇ പി എഫ് ഒയുടെ നടപടി അന്യായമാണെന്നും കോടതി ലക്ഷ്യമാണെന്നും വിധിച്ചു. കോടതിയുടെ ഈ നിലപാട് പെൻഷൻകാരുടെ പക്ഷത്ത് നീതിയുണ്ടെന്ന് ഉറപ്പിച്ചു. മാത്രമല്ല, പത്ത് ദിവസത്തിനകം തെറ്റ് തിരുത്തണമെന്നും കോടതി ലക്ഷ്യത്തിന് ശിക്ഷിക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കുന്നതിനായി സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഇ പി എഫ് ഒ അധികൃതർ നേരിട്ട് ഹാജരാകണമെന്നും സിംഗിൾ ബെഞ്ച് അന്ന് കർശനമായി നിർദ്ദേശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോടതിയലക്ഷ്യ നടപടികൾ ഒഴിവാക്കുന്നതിനായി സെപ്റ്റംബർ പത്തൊൻപതിന് ഇ പി എഫ് അധികൃതർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഈ സമയം തന്നെ തങ്ങൾ ഹർജിക്കാരുടെ പെൻഷൻ പ്രോ-റേറ്റ ബാധകമാക്കാതെ കണക്കാക്കി കുടിശ്ശികയടക്കം നൽകാൻ തയ്യാറാണെന്നുള്ള നിലപാട് കോടതിയെ അറിയിച്ചു. ഇതിനായി നടത്തിയ പുതിയ കണക്കുകൂട്ടലുകളുടെ വിശദാംശങ്ങളും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും കുടിശ്ശിക നൽകുന്നതിനുള്ള നടപടിക്രമങ്ങളും ഇ പി എഫ് ഒ കോടതിയിൽ ഹാജരാക്കി. ഇ പി എഫ് ഒയുടെ ഈ ക്രിയാത്മകമായ സമീപനവും ഹർജിക്കാരുടെ വിഷയം പരിഹരിക്കാനുള്ള സന്നദ്ധതയും കണക്കിലെടുത്താണ് ഡിവിഷൻ ബെഞ്ച് കോടതി ലക്ഷ്യ നടപടി സ്റ്റേ ചെയ്തത്. ഇത് താൽക്കാലികമായി ഇ പി എഫ് ഒയ്ക്ക് ആശ്വാസം നൽകി. കോടതിയുടെ ഈ വിധി നിലവിൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ പരിധിയിലുള്ള ഈ മൂന്ന് ഹർജിക്കാർക്ക് മാത്രമാണ് നേരിട്ട് ബാധകമായിട്ടുള്ളതെങ്കിലും ഇതിന്റെ പ്രത്യാഘാതം രാജ്യവ്യാപകമായി ചർച്ചയാവുകയാണ്. ഈ കേസിൽ സെൻട്രൽ പി എഫ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കക്ഷിയായിരുന്നു എന്നതും ഇവർ കോടതിയിൽ സ്വീകരിച്ച അനുകൂല നിലപാട് ലക്ഷക്കണക്കിന് ഉയർന്ന പെൻഷൻകാർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രോ-റേറ്റ വ്യവസ്ഥ ഒഴിവാക്കിക്കൊണ്ട് പെൻഷൻ കണക്കാക്കാനുള്ള ഇ പി എഫ് ഒയുടെ സന്നദ്ധത സമാനമായ കേസുകളിൽ രാജ്യത്തെ മറ്റ് ഹൈക്കോടതികളെ സമീപിച്ചിട്ടുള്ളവർക്ക് വലിയ ആത്മവിശ്വാസം നൽകും. ഇത് ഭാവിയിൽ സുപ്രീം കോടതിയിൽ പോലും സമാനമായൊരു പൊതു നിലപാട് സ്വീകരിക്കാൻ ഇ പി എഫ് ഒയ്ക്ക് പ്രേരിപ്പിച്ചേക്കാം. ഇ പി എഫ് ഒയുടെ കണക്കുകൾ പ്രകാരം നാല് ലക്ഷത്തിലധികം പേർ ഉയർന്ന പെൻഷൻ ഓപ്ഷൻ തിരഞ്ഞെടുത്തതായാണ് കരുതപ്പെടുന്നത്. ഇവർക്കെല്ലാം പ്രോ-റേറ്റ വ്യവസ്ഥ ബാധകമാക്കിയിരുന്നുവെങ്കിലും പലരുടെയും പെൻഷൻ തുക കുറയ്ക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുകയും ചെയ്യുമായിരുന്നു. ഈ പുതിയ വികസനം പെൻഷൻകാരുടെ സംഘടനകൾ വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. പ്രോ-റേറ്റ വ്യവസ്ഥ പൂർണ്ണമായി പിൻവലിച്ചുകൊണ്ട് യഥാർത്ഥ ശമ്പളത്തിന് അനുസൃതമായ ഏകീകൃതമായ പെൻഷൻ കണക്കുകൂട്ടൽ രീതി നടപ്പിലാക്കണമെന്നതാണ് അവരുടെ പ്രധാന ആവശ്യം. ഹിമാചൽ ഹൈക്കോടതിയിലെ ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് ഹൈക്കോടതികളിൽ സമാന കേസുകളിലും അനുകൂലമായ വിധിയോ അല്ലെങ്കിൽ ഇ പി എഫ് ഒയുടെ ഭാഗത്തു നിന്നുള്ള സമാനമായ ഉറപ്പുകളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ധാരാളം പെൻഷൻകാരും പ്രോ-റേറ്റ വ്യവസ്ഥയുടെ പേരിൽ പെൻഷൻ കുറഞ്ഞതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് ഈ വിധി വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ പ്രശ്നം രാജ്യവ്യാപകമായി പരിഹരിക്കാനുള്ള ആദ്യ പടിയായി ഇതിനെ കണക്കാക്കാം.